ഓണനിലാവ്. രചന: രാജൻ കൂട്ടാല. ആലാപനം: സി ജി ഗിരിജൻ ആചാരി, തോന്നല്ലൂർ. കനകാംബരത്തിൽ തിരിതെളിയേ, കാർമുകിൽ വർണ്ണം മാറിയകന്നു. കർക്കിടകത്തെ അകറ്റി പാരിൽ പിറന്നു പൊൻപുലരി, കനകാംബരത്തിൽ തിരിതെളിയേ, കാർമുകിൽ വർണ്ണം മാറിയകന്നു. ചിങ്ങപ്പുലരി പൊന്നൊളിയിൽ ചിങ്ങപ്പൂക്കൾ പുഞ്ചിരി തൂകി, മലയാളക്കരമാലോകർക്കും മനസ്സിൽ ചിങ്ങവസന്തം ചാർത്തി, കനകാംബരത്തിൽ തിരിതെളിയേ, കാർമുകിൽ വർണ്ണം മാറിയകന്നു. ഒത്തൊരുമയായി ആർപ്പു വിളിക്കാൻ ശ്രാവണ ചന്ദ്രിക വാനിലുദിച്ചു. ഓണനിലാവൊളി പാരിൽ പരക്കെ പൂവിളികൾ കൊണ്ടാരവമായി. കനകാംബരത്തിൽ തിരിതെളിയേ, കാർമുകിൽ വർണ്ണം മാറിയകന്നു. ഓണത്തുമ്പികൾ പാറി പറന്നു പൂന്തേനുണ്ടു രസിച്ചിടാൻ, ആർപ്പുവിളികൾക്കാരവമാക്കാൻ അത്തം വന്നു ചിരിക്കുകയായി. മുറ്റം ചെത്തി മിനുക്കി നാരികൾ ചാണകം മെഴുകിയൊരുങ്ങിടിൽ, ഓണനിലാവിൻ പൂവിളി കേക്കെ പൂക്കൾ പറിക്കാനോടുകയായി. കനകാംബരത്തിൽ തിരിതെളിയേ, കാർമുകിൽ വർണ്ണം മാറിയകന്നു. ഉണ്ണികളെല്ലാം ഊഞ്ഞാലാടാൻ ഊഴം കാത്തവർ നിൽക്കുകയായി. ഓണക്കോടിയുടുത്തു കിടാങ്ങൾ ഓണത്തപ്പനെ വരവേൽക്കാൻ. ഉണ്ണികളെല്ലാം ഊഞ്ഞാലാടാൻ ഊഴം കാത്തവർ നിൽക്കുകയായി. ഓണക്കോടിയുടുത്തു കിടാങ്ങൾ ഓണത്തപ്പനെ വരവേൽക്കാൻ. അത്തപ്പൂത്താലങ്ങളുമേന്തി ആർപ്പു വിളിച്ചു മാലോകർ. ഓലക്കുടയും ചൂടിയ മന്നൻ ഓണനിലാവായി വന്നണഞ്ഞു. കനകാംബരത്തിൽ തിരിതെളിയേ, കാർമുകിൽ വർണ്ണം മാറിയകന്നു.
ഓണനിലാവു ചുരത്തിയ ശോഭ കളനിലമെല്ലാം വിളനിലമായി. ഒരു മതൻ നിറവിൽ onam ഉണ്ണാൻ ഒത്തൊരുമിച്ചു മാനവരും, ഒത്തൊരുമിച്ചു മാനവരും കനകാംബരത്തിൽ തിരിതെളിയേ. കാർമുകിൽ വർണ്ണം മാറിയ കന്നു.